Hello friends, welcome to Master Mind PSC. ഏവർക്കും മാസ്റ്റർ മൈൻഡിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ LDC എക്സാമിൽ ചോദിച്ചിട്ടുള്ള 10 ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ LDC എക്സാമുകളുടെ പ്രത്യേകത, ഇംഗ്ലീഷ് പരീക്ഷകളിൽ നമ്മുടെ ഇംഗ്ലീഷ് വിഷയം അടിസ്ഥാനമാക്കി വരുന്ന ചോദ്യങ്ങളിൽ അത്യാവശ്യം നല്ല റിപ്പീറ്റഡ് വാല്യൂ ഉള്ള ചോദ്യങ്ങളായിരിക്കും. ഇതേ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനി 10th പ്രിലിംസിലും അല്ലെങ്കിൽ 12th പ്രിലിംസിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ക്വസ്റ്റ്യൻസിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം, I dash him 7 years ago. I dash him 7 years ago. അപ്പോൾ ഓപ്ഷൻസ് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇവിടെ I dash him 7 years ago ആണ്. അപ്പോൾ ഈ ചോദ്യം കാണുമ്പോൾ തന്നെ എന്താണ് ചോദിക്കാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കണം. ഇവിടെ I subject ആണ്, ഇവിടെ ഒബ്ജക്റ്റ് വന്നിട്ടുണ്ട്, ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ളത് വേർബാണ് അല്ലേ? സോ ഇവിടെ ഏത് വേർബ് കൊടുക്കാം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വേർബ് ഏത് കൊടുക്കണം എന്ന് അറിയണമെങ്കിൽ ടെൻസ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ടെൻസ് എന്ന ഭാഗത്തു നിന്ന് വന്ന ചോദ്യമാണ്. ഇവിടെ അവസാനം ഒരു എഗോ വന്നിട്ടുണ്ട്. എഗോ എഗോ എന്ന് പറഞ്ഞാൽ മുൻപ് എന്നാണ്. അപ്പോൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു സെന്റൻസ് ആണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ കാലത്തിൽ ഒരു പ്രവൃത്തി ഒരു നിശ്ചിത സമയത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ സിമ്പിൾ പാസ്റ്റ് ആണ് വേണ്ടത്. സിമ്പിൾ പാസ്റ്റ് ആണ്. സോ ഇവിടെ നമുക്ക് വേർബ് 2 ആണ്, വേർബ് 2 ആണ് കൊടുക്കേണ്ടത്. സോ നമ്മുടെ ഓപ്ഷനിൽ വേർബ് 2 ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓപ്ഷനിൽ have met ഉണ്ടോ, മെറ്റ് ഉണ്ടോ, then had met ഉണ്ടോ, have been meeting ഉണ്ട്. ഇത് വേർബ് 2 മെറ്റ് ആണ് അല്ലേ? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് കൃത്യമായിട്ടും എന്താണ് ചോദ്യത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉത്തരത്തിലേക്ക് എത്തുന്നത് കുറച്ചുകൂടി എളുപ്പമാണ്. പലപ്പോഴും ആ ഒരു ലെവലിൽ ചിന്തിക്കാതെ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. സോ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സോ രണ്ടാമത്തെ ചോദ്യം, a group of girls dash singing a song. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചിന്തിച്ചതുപോലെ ചിന്തിക്കുക. ആ സെന്റൻസിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കുമ്പോൾ എ ഗ്രൂപ്പ് ഓഫ് ഗേൾസ്, അവിടെ ഒരു സബ്ജക്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും ചേർന്ന ഫ്രേസ് ആണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. Then verb വന്നിട്ടുണ്ട്, അത് ജെറണ്ടാണ്. ജെറണ്ട് അഥവാ V1 plus ING. ഒരു വേർബിന്റെ അവസാനത്തിൽ ING ഉള്ളപ്പോൾ അത് നമ്മൾ ജെറണ്ട് എന്ന് പറയും അല്ലേ? അതും പഠിച്ചു വെച്ചേക്കുക. ഒരു LD എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ജെറണ്ട് എന്നാൽ എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ടോ. സോ ഇവിടെ ഒരു സബ്ജക്റ്റിനും ഒരു വേർബിനും ഇടയിൽ വരാൻ സാധ്യതയുള്ളത് ഒരു ഓക്സിലറി വേർബാണ്, ഒരു ഓക്സിലറി വേർബാണ്. ഇത് കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ ING ഉള്ള വേർബുകൾ അധികവും കണ്ടിന്യൂസിനെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വരാൻ സാധ്യത ഉള്ളത് am, is, are, was, were, has, have, had ഒക്കെയാണ് അല്ലേ? പക്ഷെ അത് ഉറപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ സബ്ജക്റ്റിലേക്ക് നോക്കുക. സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ, അഥവാ കോൺകേർഡ് എന്നൊരു ഏരിയ പഠിച്ചിട്ടുണ്ടല്ലോ, സബ്ജക്റ്റ് വേർബ് എഗ്രിമെന്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഇവിടെ a group of girls എന്നാണ്. അപ്പൊ ചില ആളുകൾ ഗേൾസ് എന്നതിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യും? അത് പ്ലൂറൽ അല്ലേ എന്ന് ചിന്തിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ എ ഗ്രൂപ്പിലാണ് നോക്കേണ്ടത്. ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ എ അല്ലെങ്കിൽ ആൻ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട് എങ്കിൽ അത് സിംഗുലർ ആണ്. അപ്പൊ എ ഗ്രൂപ്പ് ഓഫ്, അത് ഒരു കൂട്ടമാണ് എങ്കിലും ഒരു കൂട്ടം എന്നാണ് നമ്മൾ പറയുന്നത്, ഒരു കൂട്ടം. സോ അത് സിംഗുലർ ആയിട്ട് പരിഗണിക്കുക. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ സിംഗുലർ ആയിട്ടുള്ള ആൾ ആകെ ഈസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാലും ഉത്തരത്തിലേക്ക് എത്തും. Were, are, have been, is. ഇതിൽ സിംഗുലർ ഏത് മാത്രമേ ഉള്ളൂ? ഈസ് മാത്രമേ ഉള്ളൂ, is. So നമ്മുടെ ഉത്തരം ഈസ് ആണ്. അതിന്റെ കാരണം എ ഗ്രൂപ്പ് ഓഫ് ഗേൾസ് എന്ന് പറയുമ്പോൾ അത് പ്ലൂറൽ അല്ല, എ ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് എന്ന് മാത്രമാണ് അതിന്റെ ഉദ്ദേശം വരുന്നത്. ഓക്കെ അല്ലേ? Then നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, I came dash my grandfather's photograph in an old magazine. ഞാനൊരു ഓൾഡ് മാഗസിനിൽ എൻ്റെ മുത്തശ്ശൻ്റെ ഫോട്ടോ കാണാൻ ഇടയായി. അപ്പൊ അവിചാരിതമായിട്ട് കണ്ടതാണ് അല്ലേ? സോ ഇവിടെ നിങ്ങൾക്ക് സബ്ജക്റ്റ് ഉണ്ട്, വേർബ് ഉണ്ട്. വേർബിന് ശേഷമാണ് ഒരു ഡാഷ് തന്നിട്ടുള്ളത്, അവിടെ ഒബ്ജക്റ്റും ഉണ്ട്. സോ ഓപ്ഷൻസ് കൂടി നമുക്ക് നോക്കാം. ഓപ്ഷൻസ് കൂടുമ്പോൾ കാണുമ്പോൾ അക്രോസ്, ഔട്ട്, എബൌട്ട്, അലോങ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. സോ ഇത് ഫ്രൈസൽ വേർബിൽ നിന്നുള്ള ചോദ്യമാണ്, ഫ്രൈസൽ വേർബിൽ നിന്നുള്ള ചോദ്യമാണ്. സോ ഫ്രൈസൽ വേർബിൽ ഏതോ ഒരു ഫ്രൈസൽ വേർബിന് എന്തർത്ഥമുണ്ടോ? അവിചാരിതമായിട്ട്, ബൈ ചാൻസ് കണ്ടുമുട്ടി എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ ബൈ ചാൻസ് ഞാൻ കണ്ടു, ഫൈൻഡ് ബൈ ചാൻസ് അല്ലെങ്കിൽ മീറ്റ് ബൈ ചാൻസ് എന്നൊക്കെ അർത്ഥമുള്ള ഒരു ഓക്സിലറി വേർബ് ഉണ്ട്. അത് ഏതാണ് എന്നാണ് ചോദ്യം. അത് കം അക്രോസ് ആണ് കേട്ടോ, കം അക്രോസ് ആണ്. സോ I came across അഥവാ I found by chance എന്നാണ് ഇതിന്റെ മീനിങ് വരുന്നത്. ബാക്കിയുള്ളതിന്റെ എല്ലാ മീനിങ്ങും ഞാൻ പറയുന്നില്ല. നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ഫ്രൈസൽ വേർബ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ. സോ അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, അതൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. ബാക്കിയുള്ള ഓക്സിലറിയുടെ മീനിങ് കൂടി കണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാം കൂടി വായിച്ച് ഞാൻ അധികം സമയം എടുക്കുന്നില്ല. സോ ഇവിടുത്തെ ഉത്തരം I came across, I came across എന്നാണ്. ഓക്കെ അല്ലേ? Then അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത നാലാമത്തെ ചോദ്യമാണ് the correct spelled word. Misspelled ആണ്, മിസ്പെൽഡ് അല്ലെ, സ്പെല്ലിംഗ് തെറ്റുള്ളത് ഏതെന്ന് കണ്ടെത്താനാണ്. അപ്പൊ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള, പലപ്പോഴും ചോദിച്ചിട്ടുള്ള ആ ഒരു വേർഡാണ് കമ്മിറ്റി. കമ്മിറ്റി അല്ലേ? ഇത് നമ്മൾ നമ്മുടെ ആപ്പിൽ ഡിസ്കസ് ചെയ്ത സമയത്ത് ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ പല ചോദ്യങ്ങളും നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ആപ്പിലെ ക്ലാസ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അത് മനസ്സിലാവും. സോ ഇവിടെ കമ്മിറ്റി നോക്കുന്ന സമയത്ത് ഒന്നിൽ വൈ ഉണ്ട്, ഇവിടെ ഇ വരുന്നുണ്ട്, ഇവിടെ വൈ വരുന്നുണ്ട്, ഇവിടെ രണ്ട് ഇ ഒക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കമ്മിറ്റി എന്നതിൽ വൈ എ വരുന്നില്ല, വൈ എന്ന് പറയുന്ന സംഗതിയേ വരുന്നില്ല. അപ്പോൾ നമുക്ക് എയും സിയും കളയാം. പിന്നീട് മനസ്സിലാക്കേണ്ടത് കമ്മിറ്റിയിൽ രണ്ട് എം ഉണ്ടാകും, രണ്ട് ടി ഉണ്ടാകും, രണ്ട് ഇ ഉണ്ടാകും. സോ നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കമ്മിറ്റി എന്നുള്ള COMMITTEE ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു വേർഡാണ്. സോ അത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. Then അടുത്ത ചോദ്യം, the passive form of he issued orders is. Active voice passive വോയിസുമായിട്ട് ബന്ധപ്പെട്ടോ എങ്ങനെ നമുക്ക് ഓപ്ഷൻസ് നോക്കിക്കൊണ്ട് ശരി ഉത്തരത്തിലേക്ക് എത്താം എന്ന പേരിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ അതുകൂടി കാണുക കേട്ടോ. അതുകൂടി കാണുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കും എങ്ങനെ നമുക്ക് ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് ഓപ്ഷനിൽ നിന്ന് എങ്ങനെ സെലക്ട് ചെയ്യാം. നമ്മൾ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസുമായിട്ട് ബന്ധപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഇത് മാത്രം പറയാണ്. He issued the orders. So ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ഇവിടെ സബ്ജക്റ്റ് വന്നു, ഇവിടെ വേർബ് ടു വന്നു, ഇവിടെ ഒബ്ജക്റ്റ് വന്നു അല്ലെ? Subject object. അപ്പോൾ ഒരെണ്ണം ആക്റ്റീവ് വോയിസ് തന്നിട്ട് പാസീവ് വോയിസ് ആക്കാൻ പറഞ്ഞാൽ ആദ്യം ചിന്തിക്കേണ്ടത് പാസീവ് വോയിസ് ആക്കുന്ന സമയത്ത് സബ്ജക്റ്റ് ഒബ്ജക്റ്റിന്റെ സ്ഥാനത്തും ഒബ്ജക്റ്റ് സബ്ജക്റ്റിന്റെ സ്ഥാനത്തും ചേഞ്ച് ആകും. അഥവാ the orders എന്നുള്ളത് പാസീവ് വോയിസിൽ തുടക്കത്തിൽ വരും. അങ്ങനെ നോക്കി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബിയും സിയും വെട്ടാം അല്ലെ? ബിയും സിയും വെട്ടാം, കാരണം അവിടെ ഹി ആണ് തുടക്കത്തിൽ വന്നിട്ടുള്ളത്. നമുക്ക് the orders ആദ്യം പറഞ്ഞു. Then പിന്നീട് ചിന്തിക്കേണ്ടത് ഇവിടെ V2 ആണ് എങ്കിൽ നമ്മൾ എന്ത് മാറ്റം വരുത്തും? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിൽ നിർബന്ധമായിട്ടും ഒരു ഓക്സിലറി വേർബ് ഉണ്ടായിരിക്കണം. അപ്പോൾ സിമ്പിൾ പാസ്റ്റിലും സിമ്പിൾ പ്രസന്റിലും ഒന്നും ഓക്സിലറി വേർബ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ അതിനെ നേരെ കണ്ടിന്യൂസിൽ ഉപയോഗിക്കുന്ന ഓക്സിലറി വേർബ് എടുക്കും. അപ്പോൾ സിമ്പിൾ പാസ്റ്റിൽ ഓക്സിലറി വേർബ് ഇല്ലാത്തത് കൊണ്ട് പാസ്റ്റ് കണ്ടിന്യൂസിൽ ഉപയോഗിക്കുന്ന വാസ് അല്ലെങ്കിൽ വെയർ നമുക്ക് എടുക്കാം. വാസ് അല്ലെങ്കിൽ വെയർ നമുക്ക് എടുക്കാം. ഈ വാസോ വെയറോ എടുക്കേണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ഈ കാണുന്ന ഹീയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമുക്ക് തുടക്കത്തിൽ കൊണ്ടുവന്ന നൗൺ ഏതാണോ അതിന്റെ അടിസ്ഥാനത്തിൽ, അഥവാ the orders, orders plural അല്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് വെയർ ആണ്. ഇനി നമുക്ക് ഓപ്ഷൻസിലേക്ക് നോക്കാം. The orders were ഇവിടെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ the orders was, ഇത് തെറ്റാണ്, കാരണം ഓർഡേഴ്സ് പ്ലൂറൽ ആണ്, അതിന്റെ കൂടെ വാസ് വരില്ല, വെയർ ആണ് വരുന്നത്. സോ ഓപ്ഷൻ എ ആണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. Then അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം.
ആറാമത്തെ ചോദ്യം, One of my friends dash passed the examination. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ സബ്ജക്റ്റ് വരുന്നുണ്ടോ? ഇവിടെ വേർബ് വരുന്നുണ്ട്. സബ്ജക്റ്റ് വരുന്നുണ്ട്, വേർബ് വരുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ എന്താ നഷ്ടപ്പെട്ടത്? മോഡൽ ഓക്സിലറി വേർബ് ആയിരിക്കും അല്ലേ? സാധ്യത കൂടുതൽ മോഡൽ ഓക്സിലറി ആണ്. ഓപ്ഷൻസ് കാണുമ്പോഴും നമുക്ക് മനസ്സിലായി have, is, has ആറൊക്കെയാണ് വന്നിട്ടുള്ളത്. Then നമ്മൾ ആർട്ടിക്കിൾ പറഞ്ഞില്ലേ, ഗ്രൂപ്പ് ഓഫ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വൺ, വൺ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, ഒന്നിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് സിംഗുലർ അല്ലേ? സോ സിംഗുലർ ആയിട്ടുള്ള ഓക്സിലറി വേർബെ സെലക്ട് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് ഹാവും കളയാം, ആറും കളയാം. ഇനി ഈസ് കൊടുക്കണോ ഹാസ് കൊടുക്കണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ is has കൊടുത്താൽ വരുന്ന വ്യത്യാസം, ഇവിടെ നമ്മൾ ഈസ് കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായി മാറും? പാസീവ് വോയിസ് ആയി മാറും അല്ലേ? പാസീവ് വോയിസ് ആയി മാറും. One of my friends is passed the examination എന്നുള്ള പാസീവ് വോയിസ് ആക്കി മാറും. അപ്പോൾ നമുക്കങ്ങനെ പാസീവ് വോയിസ് ആക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആക്റ്റീവ് വോയിസ് ആക്കി തന്നെ പറയാം. ഹാസ് പാസ്ഡ്, എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ പരീക്ഷയിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പെർഫെക്റ്റിൽ പറയാം, പ്രസന്റ് പെർഫെക്റ്റിൽ പറയാം. സോ ഓപ്ഷൻ സി ആണ് അവിടുത്തെ ഉത്തരം വരുന്നത്. ഈസ് വന്നാൽ അത് പാസീവ് വോയിസ് ആയി പോകും. നമുക്ക് പാസീവ് വോയിസ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ അല്ലേ? Then അടുത്തൊരു ചോദ്യം, ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് ഒക്കെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതാണ്. Then they dash together since 2001. ഇവിടെയും നമുക്ക് ചിന്തിക്കാം, സബ്ജക്റ്റ് വന്നു, ഞാൻ പറഞ്ഞതുപോലെ ചിന്തിക്കുക. സബ്ജക്റ്റ് വന്നു, then object വന്നു, ഒബ്ജക്റ്റ് വന്നു. ടുഗദർ സിൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒബ്ജക്റ്റിന്റെ സ്ഥാനത്തുള്ളത് എന്ന് വേണമെങ്കിൽ പരിഗണിക്കാം. അപ്പൊ ഇതിനിടയിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് വേർബാണ്, വേർബും ഓക്സിലറി വേർബാണ്. അപ്പോൾ ഏതാ? ടെൻസിന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ടെൻസിന്റെ ഒരേ പരീക്ഷയിൽ നടന്ന, ഒരു പരീക്ഷയിൽ തന്നെ നടന്ന 10 ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ചോദ്യങ്ങൾ നമ്മൾ സമീപിക്കേണ്ട രീതി ഏറെക്കുറെ സെയിം ആണ് അല്ലെ? ഏറെക്കുറെ സെയിം ആണ്. അപ്പോൾ പല ആളുകൾക്കും ഇംഗ്ലീഷിൽ വരുന്ന പ്രശ്നം ഏത് ഏരിയയിൽ നിന്ന് വന്ന ചോദ്യമാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾക്കത് ഉറപ്പായിട്ടും മനസ്സിലാകും. സോ ടെൻസ് ആണെന്ന് മനസ്സിലായി. ഇനി ടെൻസിന്റെ അവസാനത്തിൽ സിൻസ് അല്ലെങ്കിൽ ഫോർ, സിൻസ് അല്ലെങ്കിൽ ഫോർ, സിൻസിലോ ഫോറിലോ അവസാനിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക അതൊന്നെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിരിക്കും. ഒന്നാമത്തെ സാധ്യത പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ വെറും പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ അല്ലേ? ഇപ്പൊ ഒരു സെന്റൻസിന്റെ അവസാനം സിൻസോ ഫോറോ കണ്ടാൽ ഒന്നാമത്തെ സാധ്യത, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്. പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഓപ്ഷനിൽ ഇല്ലെങ്കിൽ പെർഫെക്റ്റിലേക്ക് പോകാം. അപ്പോൾ പെർഫെക്റ്റ് കണ്ടിന്യൂസുകളുടെ പ്രത്യേകത, ഒന്നെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ് ആയിരിക്കും അല്ലേ? Then അതിനുശേഷം ബീൻ ഉണ്ടാകും, അവയ്ക്ക് ശേഷം verb 1 plus ING, verb 1 plus ING. അങ്ങനെയുള്ളത് ഓപ്ഷൻ എയിൽ മാത്രമാണ്, have been plus living. So option A ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഓപ്ഷൻസ് നോക്കി ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടിയാണ്. Then എട്ടാമത്തെ ചോദ്യം, Take an umbrella with you lest you dash get wet in the rain. ഒരു അംബർല കൂടെ കൊണ്ട് വെക്കോളൂ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ മഴ നനയും. ഇപ്പോൾ ഒരു സെന്റൻസിന്റെ മിഡില് you lest, lest എന്നൊരു പ്രയോഗം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക ഇനി അടുത്തത് ഒരു സബ്ജക്റ്റ് വരും. ആ സബ്ജക്റ്റിന് ശേഷം ഷുഡ് ആണ് കൊടുക്കേണ്ടത്. Take an umbrella with you lest you should get wet in the rain. അങ്ങനെ കൊണ്ടുപോയില്ല എങ്കിൽ നീ മഴ നനഞ്ഞിരിക്കും എന്ന അർത്ഥത്തിനാണ്. അപ്പോൾ ഒരു സെന്റൻസിനിടയിൽ ലെസ്റ്റ് കണ്ടു, അതിനുശേഷം സബ്ജക്റ്റിന് ശേഷം ഷുഡ് എന്ന മോഡൽ ഓക്സിലറി ആണ് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെച്ചേക്കുക, എപ്പോഴും വരുന്ന ചോദ്യമാണ്. ഓക്കെ അല്ലേ? Then അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. ഇനി ഒൻപതാമത്തെ ചോദ്യം if close ആണ് അല്ലേ? If close ഒക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. If you helped me dash. അപ്പൊ if ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം V2 ആണ് എങ്കിൽ അത് രണ്ടാമത്തെ കണ്ടീഷനാണ്. കണ്ടീഷണൽ ക്ലോസിലെ രണ്ടാമത്തെ കണ്ടീഷനാണ്. സോ അവിടെ നമുക്ക് മെയിൻ ക്ലോസിൽ subject plus would plus V1 ആണ് വരേണ്ടത്. അപ്പൊ ഇഫ് ക്ലോസിൽ സബ്ജക്റ്റിന് ശേഷം V2 ആണെങ്കിൽ മെയിൻ ക്ലോസിൽ subject plus would plus V1 ആണ് വരേണ്ടത്. സോ ആ ഒരു രീതിയിൽ നോക്കാം. എന്തായാലും സബ്ജക്റ്റ് എല്ലാത്തിലും ഉണ്ടാകും. വുഡോ കുഡോ ഷുഡോ ഏതായാലും കുഴപ്പമില്ല. മോഡൽ ഓക്സിലറിയിലെ V2 ഏതായാലും കുഴപ്പമില്ല. വുഡ് should could ഏതും വരാം. സോ ഇത് നമുക്ക് ആദ്യം തന്നെ കളയാം. വില്ല് എന്തായാലും വരില്ല. ഇവിടെ നോക്കുമ്പോൾ should, would, could ഇത് മൂന്നിൽ ഏതും വരാം. പക്ഷെ ഇവയ്ക്ക് ശേഷം V1 ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ഒരു മോഡൽ ഓക്സിലറി വേർബ് വന്നു. സോ ഇത് നമുക്ക് പറ്റില്ല. ഇവിടെ V1 വന്നു, ഇത് നമുക്ക് ഓക്കെയാണ്. ഇവിടെ V2 വന്നു, ഇത് നമുക്ക് പറ്റില്ല. സോ എന്തുകൊണ്ട് പറ്റില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചിന്തിക്കാൻ കഴിയണം. പുതിയ പുതിയ പാറ്റേൺ നിങ്ങൾ കണ്ടല്ലോ. പ്രസ്താവന ചോദ്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ ഇപ്പോൾ നന്നായിട്ട് ചോദിക്കാറുണ്ട്. സോ അത് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Then അവസാനത്തെ ചോദ്യം, when I reached the railway station, sorry, when I reached his house he dash. ഇത് PSCക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സെന്റൻസ് ആണ്. PSC ചോദിക്കും, ഒന്നെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ, അല്ലെങ്കിൽ വീട്ടിലെത്തിയപ്പോൾ അവൻ പോയി, അല്ലെങ്കിൽ ബസ് പോയി, അല്ലെങ്കിൽ ട്രെയിന് പോയി എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സെന്റൻസിൽ രണ്ട് വേർബ് ഉണ്ട്. അതിൽ ഒരെണ്ണം സിമ്പിൾ പാസ്റ്റ് ആണ് എങ്കിൽ മറ്റേത് എന്തായിരിക്കും? പെർഫെക്റ്റ് ആയിരിക്കും, പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ നിങ്ങൾ നോക്കിയേ. ഒരു സെന്റൻസിൽ രണ്ട് വേർബ് വന്നു. അപ്പോൾ ഒരു വേർബ് ഇവിടെ ഉണ്ട്, ഒരെണ്ണം ഇവിടെ. ഒരെണ്ണം സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ അപ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ഉണ്ട്. സോ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് വേണം. പാസ്റ്റ് പെർഫെക്റ്റ് വരുമ്പോൾ ഹാഡ് പ്ലസ് V3 ആണ്, ഹാഡ് പ്ലസ് V3 ആണ്. സോ ഹാഡ് പ്ലസ് V3 ഏതാ ഉള്ളത്? ഓപ്ഷൻ ബിയിൽ ഇതാ കിടക്കുന്നു, ഹാഡ് പ്ലസ് V3. Then ഇതിന്റെ ഗ്രാമാറ്റിക്കൽ എക്സ്പ്ലനേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഒരു സെന്റൻസിൽ രണ്ട് വേർബ് അഥവാ കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ച രണ്ട് പ്രവൃത്തി വന്നു. അതിൽ ആദ്യം പൂർത്തിയായ പ്രവൃത്തിയെ നമ്മൾ പെർഫെക്റ്റിൽ ഉപയോഗിക്കും. അപ്പോൾ ഞാൻ അവിടെ എത്തുക, അവൻ അവിടെ നിന്ന് പോവുക. ഈ രണ്ട് പ്രവൃത്തിയിൽ നിന്നും ആദ്യം നടന്നത് അവൻ അവിടെ നിന്ന് പോയി എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? സോ ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള 10 ചോദ്യങ്ങൾ, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള പാറ്റേണിലുള്ള 10 ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇത് നന്നായിട്ട് നോക്കി മനസ്സിലാക്കി വെച്ചേക്കുക. Then നമ്മുടെ മാസ്റ്റർ മൈൻഡിൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് കണ്ടന്റുകൾ അവൈലബിൾ ആണ്. മാത്സ്, കറണ്ട് അഫയേഴ്സ് അടക്കമുള്ള വളരെ ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തുക. പിന്നെ daily current affairs update, daily quiz, weekly quiz ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ആ ഒരു നോളജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Wish you all the best.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind PSC mobile app and start learning.